നമസ്കാരം. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് സുഖവും ദുഃഖവും. ശിവപ്രീതിയുള്ളവരുടെ ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടതായി വരും. എന്നിരുന്നാലും ജീവിതത്തിൽ എന്നും ഒരു തണലായി ഭഗവാൻ കൂടെയുണ്ട് എന്നതാണ് വാസ്തവം. ഇത് ഏവർക്കും അറിയാവുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. ഭക്തർക്ക് വാത്സല്യവും സ്നേഹവും നൽകുന്ന ഭഗവാനാണ് സാക്ഷാൽ പരമശിവൻ. ജീവിതത്തിൽ ചില വലിയ മാറ്റങ്ങൾ തന്നെ, അനുകൂലമായ മാറ്റങ്ങൾ തന്നെ വന്നു ചേരാൻ ചില സൂചനകൾ പ്രകൃതിയായി തന്നെ നൽകുന്നതാകുന്നു. ഇത് പ്രകൃതിയുടെ നിയമം തന്നെയാണ്. കൂടാതെ ഒരു ഭാവി കൃത്യമായി പ്രവചിക്കുവാൻ സാധിക്കുന്നതല്ല. എന്നിരുന്നാലും ഭാവിയിൽ ചില കാര്യങ്ങൾ നടക്കുന്നതിന് മുൻപ് പരമശിവൻ ചില സൂചനകൾ നൽകും. ഈ ശുഭകരമായ സൂചനകൾ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നീല ശംഖുപുഷ്പം. നീല ശംഖുപുഷ്പം ധാരാളമായി വിടരുന്നത് ഏറ്റവും ശുഭകരമാണ്. നിത്യവും ശംഖുപുഷ്പത്തെ കാണുവാൻ സാധിക്കുന്നത് പോലും ഏറ്റവും ശുഭകരമായാണ് പരാമർശിക്കുന്നത്. ഒറ്റ സംഖ്യയിൽ വിടരുന്നതിലൂടെ പെട്ടെന്ന് തന്നെ വലിയ മാറ്റങ്ങൾ ആ വീടുകളിൽ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ പരാമർശിക്കാം. അനുകൂലമായ ഫലങ്ങൾ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായും ഇത്തരത്തിൽ കണക്കാക്കുവാൻ സാധിക്കും. ഇരട്ട സംഖ്യയിലാണ് എങ്കിലും ശുഭകരം തന്നെയാകുന്നു. അല്പം കാലതാമസം നേരിടേണ്ടതായി വന്നാൽ പോലും കാര്യങ്ങൾ അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾ ആ വീടുകളിലേക്ക്, ഭവനങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ നീല ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ വിടരുന്നുണ്ട്, ധാരാളമായി വിടരുന്നുണ്ട് എങ്കിൽ അത് ശിവകടാക്ഷത്താൽ കൂടിയാണ് എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. കാരണം സ്വർഗത്തിൽ നിന്നും കൊണ്ടുവന്ന ഏറ്റവും വിശേഷപ്പെട്ട ഒരു പുഷ്പം തന്നെയാണ് ശംഖുപുഷ്പം. അഥവാ ഈ ചെടി വീടുകളിൽ നട്ടു വളർത്തുന്നത് ശുഭകരം തന്നെയാകുന്നു. കാള. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് നേരെയായി കാളയെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണം, ഭഗവാന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്ന കാര്യം നിസ്സംശയം പറയാം. ഭഗവാന്റെ വാഹനമാണ് നന്ദി അഥവാ കാള. അതിനാൽ തന്നെ കാളയെ കാണുന്നത് ശുഭകരമാണ്. ഭഗവാൻ വീടുകളിൽ പ്രവേശിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ കണക്കാക്കാം. ഭാഗ്യം ജീവിതത്തിൽ വർദ്ധിക്കാൻ പോകുന്നു. എവിടെയും ശുഭകരമായ കാര്യങ്ങൾ, നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ തേടിയെത്താൻ പോകുന്നതിൻ്റെ സൂചനയായും ഇതിനെ കണക്കാക്കുവാൻ സാധിക്കും. അതിനാൽ കാളയെ കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നതായ അവസരത്തിൽ ഇപ്രകാരം കാണുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഭഗവാന്റെ ചിന്തകളാൽ മനസ്സ് നിറഞ്ഞിരിക്കുന്നതായ അവസരത്തിൽ കാളയെ കാണുന്നതും ഏറ്റവും വിശേഷമാണ്. ഭഗവാന്റെ സാന്നിധ്യം ഒപ്പമുണ്ട് എന്ന സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് പക്ഷികളുമായി ബന്ധപ്പെട്ടാണ്. ധാരാളം പക്ഷികളെ നിങ്ങൾ കാണുന്നു. ഇപ്രകാരം കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രത്യേകിച്ചും ചെറു കിളികളെ കാണുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് പരാമർശിക്കാം. ഭഗവാൻ സകല ചരാചരങ്ങളുടെയും നാഥൻ തന്നെയാകുന്നു. അതിനാൽ ഭഗവാന്റെ അനുഗ്രഹമുള്ള വീടുകളിൽ ധാരാളമായി മൃഗങ്ങൾ, പക്ഷികൾ കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ഭഗവാന്റെ സാന്നിധ്യത്തെ തന്നെ ഇതിലൂടെ സൂചിപ്പിക്കുവാൻ സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കണം. ഭസ്മത്തിന്റെ സുഗന്ധം. നിങ്ങൾ വീടുകളിൽ ഒറ്റയ്ക്കിരിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ ഭഗവാന്റെ ചിന്തകളാൽ മനസ്സ് നിറയുന്ന അവസരത്തിലോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ കാലത്തോ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഭസ്മത്തിന്റെ ഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ സുഗന്ധം വീടുകളിൽ പരക്കുകയോ നിങ്ങൾക്ക് അത് അനുഭവപ്പെടുകയോ ചെയ്യുന്നു എങ്കിൽ പോലും അത് ശുഭകരമാണ്. ക്ഷേത്രത്തിൽ നിന്നും പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ ഇത്തരത്തിൽ ഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും ശുഭകരം തന്നെയാകുന്നു. ഭഗവാന്റെ സാന്നിധ്യത്തെയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കണ്ണുകൾ നിറയുന്നു. ഭഗവാന്റെ കീർത്തനം നാമങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കണ്ണുകൾ അറിയാതെ നിറയും, നിറഞ്ഞൊഴുകും എന്ന് തന്നെ പറയാം. കോരിത്തരിക്കുന്നതായ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരാം. പലപ്പോഴും ഇത് എന്തുകൊണ്ടാണ് എന്ന് ഭയപ്പെടുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തകൾ നിങ്ങളെ മനസ്സിനെ അലട്ടുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ഇത്തരത്തിൽ സംഭവിക്കുന്നത് ശുഭകരമാണ്. ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉള്ളവർക്ക് ഇത്തരത്തിൽ ചില അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. കൂടാതെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി തന്നെ മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപും ഭഗവാനെ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലും ഇത്തരത്തിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഭഗവാന്റെ കടാക്ഷത്താലാണ്, അനുഗ്രഹത്താലാണ്, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്നതിനാലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നാഗം. സ്വർണ്ണ നിറത്തിലുള്ള നാഗത്തിനെ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. സ്വപ്നത്തിൽ ഇപ്രകാരം കാണുന്നത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും കിഴക്ക് അല്ലെങ്കിൽ പ്രധാന വാതിലിന് നേരെ നാഗത്തെ കാണുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. മഹാഭാഗ്യം തന്നെ തേടിവരും അഥവാ ഭഗവാന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്.
മുൻകൂട്ടി ചില സ്വപ്നങ്ങളിലൂടെ അഥവാ ചില ചിന്തകളാൽ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അത്തരത്തിലൊരു ചിന്ത നിങ്ങളിലേക്ക് കടന്ന് വരുന്നതാകുന്നു. അവ നടക്കുകയും ചെയ്യും. നിങ്ങൾ അത്ഭുതപ്പെടും അഥവാ നിങ്ങൾക്ക് അത്ഭുതം വന്നു ചേരും എന്നതാണ് വാസ്തവം. എന്നാൽ ഇത് ഭഗവാന്റെ അനുഗ്രഹമുള്ള വ്യക്തികളിൽ മാത്രം സംഭവിക്കുന്നതായ ഒരു പ്രധാനപ്പെട്ട കാര്യമാകുന്നു. എന്ത് ചെയ്താലും നിങ്ങൾക്ക് അനുകൂലമായി തീരും. അത്തരത്തിൽ സംഭവിക്കുന്നത് ഭഗവാന്റെ കടാക്ഷത്താലാണ്. സ്വപ്ന ദർശനം അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യം. ശിവലിംഗം, നാഗം, ശിവചിത്രങ്ങൾ അല്ലെങ്കിൽ ഭഗവാനെ തന്നെ നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണുവാൻ സാധിക്കുന്നത് അഥവാ ഭഗവാൻ തന്നെ നിങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകുന്നത് ഏറ്റവും ശുഭകരമാണ്. ശിവക്ഷേത്രത്തിൽ നാഗത്തെ കാണുക, ശിവക്ഷേത്രം ശിവപാർവതിമാരെ സ്വപ്നം കാണുക തുടങ്ങിയ സ്വപ്നം കാണുന്നതും ശുഭകരം തന്നെയാകുന്നു. ഉടനെ തന്നെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ മഹാഭാഗ്യം, ഐശ്വര്യം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി മധുരം ലഭിക്കുന്നു. മൂന്ന് കൂവളയില പ്രസാദത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഏറ്റവും ശുഭകരമാണ്. നീല ശംഖുപുഷ്പം ലഭിക്കുന്നു എങ്കിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. കാക്കയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാക്ക വീടുകളിൽ വന്ന് കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ, ജലം കുടിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അതും പരമശിവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. ശിവകടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഇപ്രകാരം കാണുന്നത് ശുഭകരമാണ്. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ ലക്ഷണങ്ങൾ കാണുന്നവർ തീർച്ചയായും ചെയ്യുക. ഇനി ഈ ലക്ഷണങ്ങൾ കാണാത്തവരാണ് എങ്കിൽ ഭഗവാനെ നിങ്ങൾ നിത്യവും ആരാധിക്കുക. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അതിനാൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഭഗവാന് പുഷ്പാഞ്ജലി നടത്തുക, ധാര വഴിപാട് നടത്തുക. വീട്ടിൽ നീലശംഖുപുഷ്പമുണ്ട് എങ്കിൽ ഭഗവാന് നിത്യവും സമർപ്പിക്കുക. വെള്ളപുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതായ അവസരത്തിൽ കയ്യിൽ കരുതുന്നതും ഭഗവാന്റെ നടയിൽ സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. ഈ കാര്യങ്ങൾ കൂടി ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായും ജീവിതത്തിൽ ഭഗവാന്റെ സാന്നിധ്യം ഇരട്ടിക്കും, അനുഗ്രഹം ഇരട്ടിക്കും എന്ന് തന്നെ പറയാം.